അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ പരിചയപ്പെടുത്തുന്നത് മുത്തലിന്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചാണ്. ബിപി, ഷുഗർ എന്നിവ ഒറ്റയടിക്ക് നോർമലാക്കാം. അതിനായി മുത്തൽ കഴുകി അരിഞ്ഞ് മിക്സിയിലിട്ട് അടിച്ച് നീര് പിഴിഞ്ഞെടുത്ത് 1 ടീസ്പൂൺ നീരിൽ അര ടീസ്പൂൺ തേൻ ചേർത്ത് വെറും വയറ്റിൽ കഴിക്കാം. സ്ഥിരമായി കഴിക്കരുത്. ആഴ്ചയിൽ 2 ദിവസം കഴിക്കാം. 4 ടീസ്പൂൺ ഒരു ദിവസം വെറും വയറ്റിൽ കഴിച്ചാൽ വയർ ക്ലീനാകും. പിന്നെ ഉപ്പിട്ട കഞ്ഞിവെള്ളം കുടിച്ചാൽ വയറിളക്കം നിൽക്കും. ധാരാളം ഗുണങ്ങളുള്ള ചെടിയാണിത്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും കുട്ടികളുടെ ബുദ്ധി വളർച്ചയ്ക്കും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അമിതമായാൽ അമൃതും വിഷം, അധികമാകരുത്. പിന്നെ ഒരു വീഡിയോയിൽ അളവ് പറയാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിന്റെ പ്രത്യേകത ചതുപ്പ് പ്രദേശങ്ങളിലാണ് വളരുന്നത്. നല്ല ജലാംശം ഉള്ള സ്ഥലങ്ങളിലും. നിലത്ത് പറ്റി വളരുന്ന ഇതിന്റെ ഇലക്ക് തലച്ചോറിന്റെ ആകൃതിയാണുള്ളത്. പുതിയൊരു വീഡിയോയുമായി വരും വരെ ഗുഡ് ബൈ. വീണ്ടും കാണാം ഇൻഷാ അല്ലാ.